വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ സഹിച്ചു പോവുക എന്ന് വെച്ചാൽ അത്രമാത്രം പ്രശ്നക്കാരനാണ് ആൾ.
പുള്ളിയും നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണ്?
ഞാൻ കൊല്ലത്ത് മെയിൻ റോഡിൽ സാംസങ്ങിൻ്റെ ഷോറൂമിൽ വർക്ക്.
ഇത് ഇവരുടെ കാമുകനാണോ?
എന്തോ പറയാനാ, സത്യത്തിൽ
അല്ല, അങ്ങനെയാണ് പറഞ്ഞ നിങ്ങൾ ആടും പോണപ്പുറത്ത് ഒരാണും പെണ്ണും കാറിലിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഭർത്താവാണ് ആണ്ട് അവിഹിതം നടക്കുന്നതെന്ന് പറഞ്ഞിട്ട്
നമ്മളുടെ ഷോപ്പിലേക്ക് പോകുന്ന വഴി തന്നെ അത് ഒരുപാട് ആൾക്കാരും വളരെ തിരക്കുള്ള സംഭവം.
എന്തായാലും ഈ 2024 ഇങ്ങനൊരു ഭാഗ്യം എനിക്ക് കിട്ടി. അതായത് ഒരു രണ്ട് അവിഹിത കഥകൾ, മീൻസ് രണ്ട് അവിഹിതക്കാർക്ക് ഇന്റർവ്യൂ എടുക്കുന്നത് ഈ 2024 കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ആ ഒരു ഇന്റർവ്യൂ, അതിനെ തുടർന്നുള്ള കുറച്ച് കാര്യങ്ങളുമാണ് നമുക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ ഷെറിൻ ദാവൂദാണ് നിങ്ങൾ ഇപ്പോൾ ആദ്യം കണ്ടത്. ആലപ്പുഴ എങ്ങാണ്ട് വെച്ചിട്ട് ഇടയ്ക്ക് ഇവർ രണ്ടുപേരെയും കാറിൽ വെച്ച് അവിഹിതം പിടിച്ചു എന്ന് പറഞ്ഞിട്ടൊരു സീനൊക്കെ വൻ കത്തി ഫേസ്ബുക്കിലൊക്കെ നന്നായിട്ട് കത്തുന്ന ഒരു സാധനമായിരുന്നു. അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് ഈ പറയുന്ന ദാവൂദും ഷെറിനയും കൂടി വന്നിട്ടുണ്ട്. രണ്ടുപേരും കൂടി വന്ന് നല്ല എക്സ്പ്ലനേഷൻ ചെയ്യുന്നുണ്ട്. എന്താ സമൂഹം ഇങ്ങനെ ആയിപ്പോയി. പിന്നെ ഭർത്താവ് ഈ പറയുന്ന ഷെറീനയുടെ ഭർത്താവിനെയൊക്കെയാണ് അവർ കുറ്റം പറയുന്നത്. അവർ പറയുന്നത് ഇവർ അവിഹിതമൊന്നുമല്ല, രണ്ടുപേര് തമ്മിൽ കാറിൽ ഒരു മുതലാളിയും തൊഴിലാളിയും കൂടി കാറിൽ പോയ എന്താണ് പ്രശ്നം എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. നമുക്കതിലോട്ട് വരാം. എന്തായാലും 2024 അവിഹിതത്തിന്റെ ഇന്റർവ്യൂ കാണാൻ പറ്റിയ ഭാഗ്യത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. എന്തൊക്കെ കാണാം. എന്തായാലും ഷെറീന പറയുന്ന നമുക്കൊന്ന് കേട്ടോക്കാം.
എൻ്റെ മക്കളെ ഞാൻ രണ്ടുപേരെ അറബി കോളേജിൽ നിർത്തി പഠിപ്പിക്കുക. എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞാൽ 13 വർഷം കഴിഞ്ഞ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മദ്യപാനി എന്നല്ല പറയാനുള്ളത്, സംശയരോഗി, മാനസിക രോഗമില്ല. ഇയാളെ വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ സഹിച്ചു പോവുക എന്ന് വെച്ചാൽ അത്രമാത്രം പ്രശ്നക്കാരനാണ് ആൾ. എന്നിട്ട് നമ്മൾ മാക്സിമം 100 ചാൻസ് കൊടുത്ത് അയാളെ നമ്മൾ ചികിത്സിച്ച് ഇതുവരെ കൊണ്ടുവന്നു. ഇപ്പോൾ ഒട്ടും ശരിയാവത്തില്ല എന്ന് കണ്ടപ്പോൾ 4-5 മാസമായിട്ട് അയാളുടെ കൂടെയല്ല നമ്മൾ താമസം. 1.5 വർഷമായി പള്ളിയിൽ ബന്ധം ഒഴിയാനായിട്ട് കൊടുത്തിട്ട്.
ഉണ്ടായിരുന്ന വേറൊരു വ്യക്തി ഉണ്ടല്ലോ, അതാരാണ്?
ആ ദാവൂദ്.
ദാവൂദ്.
ആൾ ഞാൻ കൊല്ലത്ത് മെയിൻ റോഡിൽ സാംസങ്ങിൻ്റെ ഷോറൂമിൽ വർക്ക് ചെയ്യുന്നത്.
പുള്ളിയും നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണ്?
പോരാത്തതിന് ഇവരുടെ ഷോപ്പിൽ ഞാൻ മെൻറ്ററായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ ഷോപ്പ് തുടങ്ങിയപ്പോൾ തൊട്ട് ഞാനവിടെ വർക്ക് ചെയ്യുകയാണ്. അപ്പോഴേ എൻ്റെ സ്കൂട്ടർ പുള്ളിക്കാരൻ്റെ, എൻ്റെ ഭർത്താവിൻ്റെ പേരിലാണ് സ്കൂട്ടറിനെങ്കിലും അത് എൻ്റെ സ്കൂട്ടറായിരുന്നു. എൻ്റെ സ്കൂട്ടർ ഉൾപ്പെടെ എടുത്തുകൊണ്ട് പോയി എന്നെ ഉപദ്രവിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ വണ്ടിയില്ല. അപ്പം ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച ഇടന്ന്, ആഴ്ചയിൽ ഒരു ദിവസം അവിടെ മീറ്റിംഗ് ഉള്ളതാണ്. തിങ്കളാഴ്ച ഇടന്ന് ഞാനവിടെ ചെല്ലാമെന്ന് പറഞ്ഞിരുന്നു. അന്ന് എനിക്ക് മക്കളെ കാണാൻ പോയിട്ട് വന്നപ്പോൾ താമസിച്ചതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം അവിടെ വർക്ക് ചെയ്യുന്ന 2 സ്റ്റാഫ് പെൺപിള്ളേർ പോണതിന് മുമ്പായിട്ട് ഞാൻ ചെല്ലണമായിരുന്നു. അപ്പം ആൾ എന്നെ വിളിക്കാൻ വേണ്ടി എൻ്റെ ഹോസ്റ്റലിൽ വന്നു. ആ വണ്ടിയിൽ ഞാൻ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അഞ്ചാലുമൂട് വഴി കുണ്ട്ര കയറാനായിട്ട്, കുണ്ട്രയിലാണ് ഷോപ്പ്. കടവൂരെത്തുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ ആളും വേറെ 2-3 പേരും കൂടി ചേർന്ന് കാറിൽ വന്നിട്ട് ആദ്യമേ കാറിൻ്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചു. അപ്പം വണ്ടി എടുത്തുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോയപ്പം കടവൂർ സിഗ്നൽ എത്തിയപ്പം അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അടിച്ച് പൊട്ടിച്ചിട്ട് എന്നെ നല്ല രീതിയിൽ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചെന്ന് പറഞ്ഞാൽ തലയ്ക്കെല്ലാം ഇടിച്ച് നല്ലപോലെ ഉപദ്രവിച്ചതിന് ശേഷം വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ട് എൻ്റെ ഒരു ഫോട്ടോയും എഡിറ്റ് ചെയ്ത് ഇങ്ങനെ പോസ്റ്റ്
അപ്പൊ ഇവര് പറയുന്നത് പോലെ ഈ ഭർത്താവ് ഭയങ്കര മദ്യപാനവും അതേ തുടർന്നുള്ള അടി ഇടിയൊക്കെ ആണെങ്കിൽ തെറ്റ് തന്നെയാണ്. അവന് നല്ല ഇടിയുടെ കുറവുണ്ട്, നല്ല ഇടിയുടെ കുറവും നിയമപരമായി അവന് നല്ല നേരിടേണ്ട കുറവൊക്കെ ഉണ്ട് അവന് അത്യാവശ്യമാണ്. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. പക്ഷേ ഈ പറയുന്നത് പോലെ ഭർത്താവ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊരു മക്കളുണ്ട്, രണ്ട് മക്കളുണ്ടെന്ന് എന്താ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അവരെയൊക്കെ വച്ചും കൊണ്ട് മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധം പുലർത്തുന്ന എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ്. അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമായിരിക്കാം, പക്ഷെ എനിക്കതിൽ താല്പര്യമില്ല. മീൻസ് ഭർത്താവിൻ്റെ അടുത്തുനിന്നുള്ള ക്രൂരമർദ്ദനവും കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം നിങ്ങളുടെ മനസ്സ് ചാഞ്ചാടിയത്. പക്ഷെ നിങ്ങൾ പറയുന്നില്ല, ഇത് മുതലാളി തൊഴിലാളി ബന്ധമാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഭർത്താവ് അവിടെ മാസമായിട്ടൊക്കെ വന്നിറങ്ങി കാറൊക്കെ അടിച്ച് പൊളിഞ്ച് ഇറങ്ങി വന്നെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും എന്നിട്ട് ദാവൂദ് പറയുന്നുണ്ട് നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല, മുതലാളി തൊഴിലാളി ബന്ധമാണ്, അല്ലാണ്ട് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടെയാണ് എനിക്ക് വേറൊരു കാര്യം തെളിയിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന ദാവൂദ് പറയുന്ന നമുക്കൊന്ന് കേട്ടോക്കാം.
ഇത് ഇവരുടെ കാമുകനാണോ?
എന്താ പറയാനാ, സത്യത്തിൽ
അല്ല, അങ്ങനെയാണ് പറഞ്ഞ. നിങ്ങൾ ആണും പെണ്ണും പോണം. ഒരാണും പെണ്ണും കാറിലിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഭർത്താവാണ് ആണ്ട് അവിഹിതം നടക്കുന്നതെന്ന് പറഞ്ഞ് പിടിച്ചത്.
നമ്മളുടെ ഷോപ്പിലേക്ക് പോകുന്ന വഴി തന്നെ അത് ഒരുപാട് ആൾക്കാരും വളരെ തിരക്കുള്ള സംഭവം. ഈ കാറിൻ്റെ ഗ്ലാസ് നമ്മളിപ്പോൾ എല്ലായിടം പോയി ആക്സിഡൻ്റ് ആവുന്ന ആൾക്കാരല്ല. പെട്ടെന്ന് ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ടൊരു സംഭവം സംഭവിച്ചപ്പോൾ തീർച്ചയായിട്ടും എന്തോ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നറിയാം, ഇല്ലാത്തതല്ല. പക്ഷേ ഇത്രത്തോളം രൂക്ഷമാണെന്ന് അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇങ്ങനൊരു കാര്യം ഉണ്ടായപ്പോഴത്തേക്ക് അത് എൻ്റെ നമ്മുടെ ഈ ജീവിതത്തിനെ ഒരുപാട് ബാധിക്കുമല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളിത് തീർച്ചയായിട്ടും ഈ ഇങ്ങനെ ഒരു വീഡിയോ വന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ വീഡിയോ ക്ലിപ്പ് എടുത്തിട്ട് അത് ഈ ഇവിടെ ഷെയർ ചെയ്യുന്നതിനേക്കാളും ചിലപ്പോൾ കൂടുതൽ അവിടെ ഷെയർ ചെയ്തേക്കാം, ഇത് ഇങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ.
നിങ്ങളുടെ ഫാമിലിയിൽ ഇത് ബാധിക്കത്തില്ലേ ഇങ്ങനെ ഒരു വിഷയം വന്നാൽ?
പിന്നെ നമ്മളാർക്കും ഒരു റിപ്ലൈയും കൊടുത്തില്ല. വളരെ മോശമായിട്ടൊക്കെ കുറേ ആൾക്കാരൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു. വേറെ നമ്മളറിയാവുന്ന ആൾക്കാരല്ല, നമ്മളെ ശത്രുക്കളായിട്ട് കാണുന്ന ആൾക്കാർ. ആർക്കൊന്നും നമുക്ക് മറുപടി കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ ഒരു കേസ് എന്തായാലും ഫയൽ ചെയ്തിട്ടുണ്ട്. അവരെന്തായാലും അന്വേഷിച്ച് തീർച്ചയായിട്ടും ഉറപ്പിച്ചിട്ടായിരിക്കുമല്ലോ ഇങ്ങനൊരു കാര്യം കാണിച്ചിട്ടും അവരത് കേസ് എടുത്തിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും അതുമായിട്ട് മുന്നോട്ട് പോകാനായി. പിന്നെ നമ്മളുടെ കുടുംബജീവിതത്തിലേക്ക് കുറച്ച് ഇഷ്യൂകളൊക്കെ ഉണ്ട്, ഇല്ലാന്നല്ല. ഇത് പക്ഷേ അവർക്കൊരു എന്താ പറയുക, അവർക്കൊരാഘോഷമാണ്. എന്തായാലും തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും നമുക്ക് വ്യക്തമായിട്ട് പറയാനുള്ളേ ഉള്ളൂ, അല്ല വേറൊരു കാര്യമില്ല.
അപ്പൊ ദാവൂദ് വേറൊരു കാര്യമില്ല കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞ് മാറുന്നുണ്ടെങ്കിലും ഇവര് മുതലാളി തൊഴിലാളി ആണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അതായത് അതാണ് നമ്മൾ എത്ര നോക്കിയാലും തെളിയേണ്ട സാധനം അങ്ങ് തെളിയും. ഇവര് വേറെ വിഷയമൊന്നുമില്ല, അവിഹിതമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഈ പറയുന്ന ഷെറിനയുടെ ഭർത്താവ് വന്നിട്ട് ഗ്ലാസ് അടിച്ചു പൊട്ടിക്കുന്നു, മാത് കാണിക്കുന്നു, വീഡിയോ എടുക്കുന്നു, വൈറലാക്കുന്നു, എയറിലാകുന്നു. പക്ഷേ എന്നിട്ടും അവർ പറയും നമ്മൾ തമ്മിൽ അങ്ങനെയൊന്നും ഇല്ലടേ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ദാവൂദിന്റെ കുടുംബക്കാർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഞാനെല്ലാം കൂടി കണക്ക് കൂട്ടി വിധി എഴുതി അവസാനം നോക്കാം.
എന്റെ ഭർത്താവിന്റെ പേര് അഭിലാഷ് എന്നാണ്, ദാവൂദ് എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം കുണ്ടറയില് ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ അക്യുറേറ്റ് മൊബൈൽസ് എന്ന് പറയുന്ന മൊബൈൽ ഷോപ്പ് നടത്തുകയാണ്. ഇതാണ് അദ്ദേഹം. ഇദ്ദേഹത്തിനെയാണ് കഴിഞ്ഞ ദിവസം ഒരു പെണ്ണുമായിട്ട് കാറിൽ അവിഹിതത്തിന് വേണ്ടി പിടിച്ചത്. ഭർത്താവാണ് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തതെന്നാണ് അറിയപ്പെട്ടത്.
ഈ കട പോലും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ സ്വർണത്തിന്റെയും പൈസയുടെയും പുറത്താണ് അദ്ദേഹം ഇട്ടേക്കുന്നത്. ഇനിയൊരു പെൺകുട്ടികൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ പാടില്ല. 10-40 ലക്ഷം രൂപയ്ക്ക് അടുത്ത് മുതൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു സ്ത്രീധനമായിട്ട്.
ആ ആ
അപ്പം ആ സ്ത്രീധനം കൊടുത്ത പൈസയും ഗോൾഡും എല്ലാം കൊണ്ട് നടന്ന് മറ്റുള്ള സ്ത്രീകൾക്ക് കൊടുക്കലായിരുന്നു ഇദ്ദേഹത്തിന്റെ ജോലി.
ഇദ്ദേഹത്തിന് മറ്റു സ്ത്രീകളുമായി വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു.
സ്ത്രീകളുമായിട്ട്.
താങ്കളുടെ ഇവിടെ നിന്ന് കൊടുത്ത സ്വർണവും പണവും ഒക്കെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി ചിലവഴിക്കുന്നു എന്നാണ് താങ്കൾ പറയുന്നത്, അല്ലേ?
അതെ അതെ അതെ
അതുമായി ബന്ധപ്പെട്ടാണോ ഇപ്പോൾ താങ്കൾ അദ്ദേഹത്തിനെ ഉപേക്ഷിച്ച് ഇവിടെ വന്ന് നിൽക്കുന്നത്? കാരണം അങ്ങനെ ഒരു കേസ് കൂടിയുണ്ട് അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്.
എവിടെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്?
കായംകുളം കോടതിയിൽ കൊടുത്തിട്ടുണ്ട്, മാവേലിക്കര കോടതിയിലും കൊടുത്തിട്ടുണ്ട്.
കായംകുളം കോടതിയിലാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളൊന്ന് പറഞ്ഞാണ്, എങ്ങനെയാണ് താങ്കൾ അറിയുന്നത്?
എനിക്ക് ഫേസ്ബുക്ക് വഴിയാണ് ഞാൻ അറിയുന്നത്. അപ്പം
അതിൽ ഉള്ളത് താങ്കളുടെ ഭർത്താവാണെന്ന് നിങ്ങൾ മനസ്സിലായിട്ടുണ്ട്.
എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ പേരെന്താണ്?
ദാവൂദ് എന്നാണ്, അഭിലാഷ് എന്നാണ് പേര്. കൊടുത്തിരിക്കുന്ന ഈ ഉപയോഗിച്ച കാറ് വരെയും എന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനമായിട്ട് കൊടുത്ത കാറാണ്. അതിലാണ് ഈ
അപ്പൊ ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾ അറിയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം സ്വന്തം ഭാര്യ തന്നെ, ഈ പറയുന്ന അഭിലാഷ് എന്ന് പറയുന്ന ദാവൂദിന്റെ സ്വന്തം ഭാര്യ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് വഴിവിട്ട ബന്ധങ്ങളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ കാറും കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളും വല കോല എന്നൊക്കെ കിടക്കുകയാണ്. അപ്പോൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ലോകത്തിൽ മീൻസ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്ന രണ്ട് അവിഹിത കേസുകളുടെ ഇന്റർവ്യൂ. I think ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ കാണുന്നത്. ഈ 2024 അത് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായത് ഞാൻ സന്തോഷിക്കുന്നു. ഓക്കെ, കേരളത്തിൽ പലതരം അവിഹിതങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും അവിഹിതങ്ങൾക്ക് ഇന്റർവ്യൂ എടുക്കുന്നത് ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും കൊള്ളാം, ആ ഭാഗ്യം എനിക്കുണ്ടായതിൽ ഞാൻ സന്തോഷിക്കുന്നു, കൃതജ്ഞതനാണ്. എന്തായാലും ദാവൂദ് എന്ന അഭിലാഷിന്റെ ഭാര്യ പറയുന്ന ബാക്കി കേൾക്കാം.
സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ ശരിക്കും ഉപദ്രവിക്കുമായിരുന്നു, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കുമായിരുന്നു. പുള്ളിക്കാരന്റെ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞപ്പോ ഉമ്മ പറഞ്ഞത് ആൺമക്കളാകുമ്പോ അങ്ങനെയൊക്കെയാണ് ഉമ്മയാണ് പറയുന്നത്.
ആരെ പറഞ്ഞു? ഉമ്മ എന്ന് പറയുന്നത് ദാവൂദിന്റെ ഉമ്മ.
അതെ, ഇക്കാടെ ഉമ്മ. അപ്പം പുള്ളിക്കാരന്റെ ഉമ്മ ഇങ്ങനെ പറയുന്നത് ആൺപിള്ളേരാകുമ്പോ അങ്ങനെയൊക്കെയാണ്, അത് ആണുങ്ങളുടെ ഒരു രീതിയാണ്, അങ്ങനെയാണ്, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കലാണ് ഒരു ഭാര്യയുടെ കടമ, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുമെങ്കിൽ
അത് ശരിയാ, സ്വന്തം ദാവൂദിന്റെ ഉമ്മ തന്നെ പറയുന്നത് ആണുങ്ങളായാലും അങ്ങനെയാണ്, നീ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം, നിനക്കെന്താ അഡ്ജസ്റ്റ് ചെയ്ത് അതൊക്കെ നിന്നൂടെ, നീ എന്തുവാ ഇങ്ങനെ എന്നൊക്കെയാണ് ദാവൂദിന്റെ ഉമ്മ. എന്തുവാടേ ഇത് അഭിലാഷിന്റെ അമ്മ പറയുന്നത്? സ്വന്തം മകൻ വേറെ കെട്ടിയോളെയും ഇട്ടിട്ട് വേറെ വല്ലവളോടൊക്കെ പോയിട്ട് വരും, ആണുങ്ങളായ ഇങ്ങനെ തന്നെ. ആ പിന്നെ മത്തം കുത്തിയ കുമ്പളം മുളകില്ലല്ലോ ലല്ലല്ലോ അല്ലേ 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 ആയിരിക്കാം. ആ സ്വാഭാവികം.
എന്തായാലും കൊള്ളാം കേട്ടാ. മരുമകൾക്ക് കൊടുത്ത അഡ്വൈസ് സൂപ്പർ. ഈ ലോകത്ത് ഒരു മരുമകൾക്കും കിട്ടാത്ത ഏറ്റവും വലിയ അഡ്വൈസാണ് അമ്മായിയമ്മേരെന്ന് കിട്ടിയിട്ടുള്ളത്. ആണുങ്ങളായ പല സ്ത്രീകളുമായിട്ട് ബന്ധങ്ങളൊക്കെ കാണും. മക്കളത്തെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോ, അതാണ് കുടുംബജീവിതം. കുടുംബജീവിതമാകുമ്പോൾ ഇതൊക്കെ സർവ്വസാധാരണം. സൂപ്പർ അമ്മായിയമ്മ. ബാക്കിയൊക്കെ
ഒരു ആലോചന ഒരു ബ്രോക്കർ വഴി വന്നു. ഞങ്ങളാകുന്നത് പറഞ്ഞത് ഇപ്പൊ കൊച്ചിനെ കല്യാണം കഴിപ്പിക്കുന്നില്ല. അപ്പൊ അവര് പറഞ്ഞത് ഞങ്ങൾക്ക് അവർക്ക് സ്ത്രീധനം ഒന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതിയെന്ന് പറഞ്ഞ ഇവിടെ വന്നത് ആ ബ്രോക്കർ.
ആരായിരുന്നു ബ്രോക്കർ?
അങ്ങനെ ഇവര് ഒരുപാട്, അന്നേരം എന്റെ മോൾ അങ്കമാലി പഠിച്ചോണ്ടിരിക്കുവായിരുന്നു, BSc optometry ഒരു വർഷമായതേ ഉള്ളൂ.
എന്തിനായിരുന്നു
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇപ്പൊ കൊച്ചു പഠിക്കാൻ പോയതേ ഉള്ളൂ, ഇപ്പൊ ഞങ്ങൾക്ക് പറ്റത്തില്ല, ഞങ്ങൾക്ക് ഇപ്പൊ കല്യാണം കഴിക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥയിലല്ല, കഴിപ്പിച്ചു വിടാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല, അതുകൊണ്ട് കുഞ്ഞ് പഠിക്കട്ടെ, അത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഈ ബ്രോക്കർ കയറി ഇറങ്ങി ഇവിടെ വന്ന് ഇവന്റെ വീട്ടുകാർ ഇവിടെ എല്ലാം വന്ന്, അവന്റെ വാപ്പായും ഉമ്മായും എല്ലാവരും വന്ന് എന്റെ മോളെ അങ്കമാലിന്ന് വിളിപ്പിച്ച് കാണാന് കണ്ട് എല്ലാം പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു ഇപ്പൊ പറ്റത്തില്ല എന്ന് പറഞ്ഞ്, സ്ത്രീധനം ഒന്നും വേണ്ട, വെറുതെ കൊച്ചിനെ മാത്രം മതിയെന്ന് പറഞ്ഞിട്ട് കല്യാണത്തിന്റെ നിശ്ചയത്തിന്റെ തലേ ദിവസം എന്നെ വിളിച്ചിട്ട് 2.5 ലക്ഷം രൂപ, 2 ലക്ഷം രൂപയും ഒരു പവന്റെ മോതിരം ആവശ്യപ്പെട്ടത് ഞാൻ കൊടുക്കാൻ സന്നദ്ധയായി നിന്ന്.
കഴിപ്പിച്ചു വിടാമോ?
തലേ ദിവസം രാത്രിയിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് 50,000 രൂപയും കൂടെ കൊടുത്തു വിടണമെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ ഇത് എനിക്ക് പറ്റാത്ത ഒരു സാഹചര്യത്തില്ല, നിശ്ചയത്തിന്റെ തലേ ദിവസം.
ഈ നിശ്ചയത്തിന്റെ തലയ്ക്ക് ദിവസമാണോ? ആ ആ.
അങ്ങനെ ഞാൻ പറഞ്ഞത് നമുക്കിത് വേണ്ട. പിന്നെ ഞാൻ എന്റെ മോടെ ഭാവി ഓർത്ത് ഈ കല്യാണം മുടങ്ങിക്കഴിഞ്ഞാല് എന്തെങ്കിലും എന്റെ കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുള്ളത് വെച്ചിട്ട് എല്ലാ നാണക്കേട് ഓർത്ത് എന്റെ ബന്ധുക്കളോടെല്ലാം പറഞ്ഞ്, ബന്ധുക്കളും പറഞ്ഞ് നാണക്കേടല്ലയോന്ന് ഓർത്തിട്ട് എന്റെ ബന്ധുക്കളും എന്റെ
നാണക്കേട് എന്തെങ്കിലും കാരണം കൊണ്ടാണ് കല്യാണം മുടങ്ങിയതെന്ന് എന്ന് വെച്ചാൽ നിങ്ങൾ നിശ്ചയത്തിന്റെ തലയ്ക്കുന്നത് എല്ലാവരോടും പറഞ്ഞു ഇങ്ങനെ ഒരു വിവാഹം ഉണ്ടെന്ന്.
വിവാഹമുണ്ട് നിശ്ചയത്തിന് എല്ലാവരും ഞാൻ ക്ഷണിച്ചു. എല്ലാവരും വരുമ്പോ നാളെ രാവിലെ കുഞ്ഞിന്റെ കല്യാണം മുടങ്ങിയാൽ ആർക്കാ അതിന്റെ ക്ഷീണം? എന്റെ മോൾക്കാ. ഞാനതും വരാതിരിക്കാൻ വേണ്ടി ഞാനത് 50,000 രൂപയും കൂടെ ഞാൻ കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞിട്ട് അവർക്ക് കാറ് വേണം, സ്വർണം വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്നെല്ലാം പറഞ്ഞു. കല്യാണത്തിന് എന്നാൽ കഴിയുന്നത് പോലെ 40 പവന്റെ സ്വർണം ഞാൻ അന്ന് കൊടുത്തു. പിന്നെ രൂപയായിട്ട് പിന്നെ വേറെയും കൊടുത്തിട്ടുണ്ട്. സ്ത്രീധനമായിട്ട് 5 ലക്ഷം രൂപ നിശ്ചയത്തിന് കൊടുത്തിട്ടുണ്ട്, കാറ് കൊടുത്ത്. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ 1.5 വർഷത്തിന് മുമ്പ് വരെ ഞാൻ കഷ്ടപ്പെട്ട മുതലുകൾ മൊത്തം
നീ ദാവൂദ് എന്നടേ, നീ കറക്റ്റ് ദാവൂദടേ. ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് അവസാനം സാധാരണ എല്ലാവരും വാങ്ങുന്നതിനേക്കാളും സ്ത്രീധനം നീ വാങ്ങി. നീ കൊള്ളാലോടാ ദാവൂദേ. പിന്നെ വീട്ടുകാരെടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സമയത്ത് അവൻ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് തലേദിവസം വേണമെന്ന് പറഞ്ഞില്ല, ആ സ്പോട്ടിൽ അവനെ വേണ്ടെന്ന് വയ്ക്കേണ്ടതായിരുന്നു. അത് വീട്ടുകാർ ചെയ്ത ലോകമണ്ടത്തരം. പിന്നെ വേറൊരു കാര്യം എല്ലാ മാതാപിതാക്കളോടും പറയാനുള്ളത്, പെൺകുട്ടികൾ കുറച്ച് വളർന്ന് കഴിയുമ്പോൾ ഒരുപാട് ആലോചനകൾ വരും. അത് എനിക്ക് സ്ത്രീധനം വേണ്ട, മറ്റോ വേണ്ട, മറിച്ചത് വേണ്ട, പെണ്ണ് മാത്രം മതി എന്നുള്ള കുറച്ച് പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന കാലഘട്ടങ്ങളൊക്കെ ആവുമ്പോൾ ഇങ്ങനെ ഓരോന്ന് വരാറുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ പെൺമക്കൾക്ക് ഒരു ജോലിയോ എന്തെങ്കിലുമായി അവരൊന്ന് സ്റ്റാൻഡ് ആയതിനു ശേഷം മാത്രം കെട്ടിച്ചു വിടുക. മനസ്സിലായോ? അല്ലെങ്കിൽ വല്ലവൻ്റെ അടുക്കളയിൽ പോയി കിടന്ന് കരി പോയേണ്ട അവസ്ഥ വരും. ഇന്ന് ഗ്യാസ് അടുപ്പാണെങ്കിലും ഞാൻ ഒരു ചൊല്ലി രീതിയിൽ പറഞ്ഞതേ ഉള്ളൂ, കരി പോയേണ്ട അവസ്ഥ വരും. മനസ്സിലായോ?
അടിമയായിട്ട് വീടുകളിൽ കിടക്കേണ്ടി വരും. സ്വന്തമായിട്ട് 5 പൈസ എടുക്കാൻ കയ്യിൽ കാണത്തില്ല. ഇവന്റെയൊക്കെ തെണ്ടേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് സ്വന്തം മക്കളെ ഒരു ജോലി വാങ്ങിയിട്ട് കെട്ടിച്ചു വിടുക. അത് ദയവ് ചെയ്ത് മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. അല്ലാതെ എവിടെന്നെങ്കിലും ഏതെങ്കിലും ആലോചന വന്ന് അവനെങ്കിലും നല്ല ആലോചന, നിനക്ക് ഇത് ലൈഫിൽ ഇതുപോലത്തെ ആലോചന ഒന്നും വരൂല എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചും നാറാണത്താക്കി ഇതുപോലെ കെട്ടിച്ചു വിടും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ മക്കളെ സുരക്ഷിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ മക്കൾക്ക് കല്യാണം കഴിക്കുമ്പോൾ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ സെറ്റാകണം. ആയതിനു ശേഷം അവരെ കെട്ടിച്ചു വിടുക. മനസ്സിലായോ? അല്ലാതെ 10ഉം 18ഉം തികയാൻ നോക്കിയിരുന്ന് മാതാപിതാക്കളെടുത്ത് കെട്ടിക്കില്ല. സ്ത്രീധനം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വന്നവനാണ് അവസാനം സാധാരണ എല്ലാവരും വാങ്ങണേനേക്കാളും ഇരട്ടി വാങ്ങിച്ചുകൊണ്ട് പോയത്. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ഇടണം. ബായ്. ദൗദേ ജറുകട്ട് ജറുകട്ട്.